നല്ലൊരു ഓഫർ സെയിലുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഗൗൺ ഷാൾ നിങ്ങൾക്ക് കിട്ടും. ജോർജറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്, ഒരു രണ്ട് ഐറ്റം ഷിഫോൺ മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഗൗൺ ഷാളാണ് കേട്ടോ. കോപ്പർ വർക്ക് കൊടുത്തിട്ടുണ്ട് യോക്ക് ഭാഗത്തും സ്ലീവിലും അതുപോലെ തന്നെ ഗൗണിൻ്റെ എൻഡ് പോർഷനിലും നല്ലൊരു കോപ്പർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഗൗണ് ഫോർ എക്സൽ ടാഗിലും വരുന്നുണ്ട്, ഡബിൾ എക്സൽ ടാഗിലും വരുന്നുണ്ട്. പക്ഷേ ടാഗ് ഡബിൾ എക്സൽ ആണെങ്കിലും ഫോർ എക്സൽ ആണെങ്കിലും ഡബിൾ എക്സലിൻ്റെ എക്സലുകാർക്ക് വരെ എക്സലുകാർക്ക് വരെ യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ four X L three three എക്സലിന് വരെ യൂസ് ചെയ്യാം. സൈസ് ഇഷ്യൂ പറഞ്ഞാൽ റിട്ടേണിങ് ഓപ്ഷൻ ഇല്ല, അപ്പോൾ ചോദിച്ചിട്ട് മാത്രം എടുക്കുക കേട്ടോ. രണ്ട് സൈസിൽ വരുന്നുണ്ട്, എല്ലാതും അങ്ങനെയല്ല, ഈ ഒരു ഐറ്റം മോഡലിൽ വരുന്നത് അങ്ങനെയാണ്. ഓഫർ റേറ്റ് ആയതുകൊണ്ട് തന്നെ ക്വാണ്ടിറ്റി വളരെ കുറവാണ്, പെട്ടെന്ന് വേണ്ടവരെടുക്കുക. കുറവാണെന്ന് പറഞ്ഞാൽ എല്ലാതും കൊണ്ടുവരുന്ന പോലെ ഒരുപാടില്ല. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് എടുക്കുക കേട്ടോ. അൻപത്തി രണ്ടാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ലെങ്ത്തൊക്കെ നോക്കി വാങ്ങാം. ഷാളിലും നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ റേറ്റിന് എന്തായാലും നല്ലൊരു അഫോർഡബിൾ പാർട്ടി വെയർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. മെറൂൺ ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും നേവി ബ്ലൂ കളറുമാണ് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് പ്രിൻറ്റ് കാണിക്കാം. ഇത് വരുന്ന ഷിഫോണിലാണ് കേട്ടോ. രണ്ടും രണ്ട് കളറാണ് വരുന്നത്, ചെറിയ ഡിഫറന്റേ ഉള്ളൂ. അപ്പോൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ടു ലെയർ ഉണ്ട് കേട്ടോ ഇതിനാണ് വരുന്നത്.
ചെറിയൊരു ഫ്ലോറലാണ്
ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്.
ബാക്ക് സൈഡിലും സെയിം തന്നെ വരുന്നത്. ബാക്കിൽ സിബ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഫീഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് യൂസ് ചെയ്യാൻ ഒരു ബട്ടണും സിബും വരുന്നുണ്ട്. ഡബിൾ എക്സലാണ് ഇത് സൈസ് വരുന്നത്. ടാഗ് സൈസ് ഡബിൾ എക്സലാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് പ്രിന്റ് കാണാം. ഇതിനൊരു ബെൽറ്റ് വരുന്നുണ്ട് കേട്ടോ. മറ്റേതിന്റെ മിസ്സായി പോയോ എന്നറിയില്ല, അതിലും കാണുന്നില്ല. ഇങ്ങനെ ഒരു ബെൽറ്റ് ഇതുമുണ്ട്. ബെൽറ്റ് ഇടാനുള്ളത് ആ ഒരു ഗൗണുമായി കൊടുത്തിട്ടുണ്ട്. ബലൂൺ സ്ലീവ് തന്നെയാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഗൗണാണ്. ഷിഫോൺ മെറ്റീരിയലാണ്. ചിലർക്കൊക്കെ ഷിഫോൺ നല്ല ഇഷ്ടമുള്ളതാണ്. ഷിഫോൺ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. ഇനി കാണിക്കുന്നത് അമ്പത്തിനാല് ലെങ്ത് വരുന്നതാണ് കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആർക്ക് വരെ യൂസ് ചെയ്യാം. ഡബിൾ എക്സൽ നല്ല കറക്റ്റിൽ എടുക്കുന്നവരൊന്നും എടുക്കണ്ട. എക്സൽ ആർക്കാണ് ഇത് ഒന്നും കൂടി സ്യൂട്ടായിട്ട് നിൽക്കുന്നത്. ഡബിൾ എക്സൽ ആണ് tag size. Normal double X L ആർക്ക് ഇത് യൂസ് ചെയ്യാം. നല്ല ബലൂൺ സ്ലീവിലാണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. അടിഭാഗത്ത് ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്. വൺ സൈഡിൽ ഒരു ലേസ് വർക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കൊക്കെ നല്ലൊരു പാർട്ടി വെയർ ആണ്. നല്ലൊരു മുന്തിരി കളറ് ഡ്രസ്സാണ് വരുന്നത് കേട്ടോ.
അൻപത്തിനാലാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. മെറൂൺ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ പാർട്ടി വെയറൊക്കെ വാങ്ങുന്നവരൊക്കെ ഈ കുറഞ്ഞ വിലക്കൊക്കെ വാങ്ങാൻ ഒരുപാട് പേര് ഇതിന് ചെറിയ പെരുന്നാൾക്ക് എടുത്തിട്ട് ഇനി വലിയ പെരുന്നാൾക്ക് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഈ റേറ്റിന് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ ഇതിന് യൂസ് ചെയ്യാം. നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. മറ്റേതൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെയാണ് വരുന്നത് കേട്ടോ. അതായത് എല്ലാത്തിനേക്കാളും ഒന്ന് വർക്ക് കുറവുള്ള ഐറ്റംസാണ്. ഷാളിലൊന്നും അധികം വർക്ക് വരുന്നില്ല. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ഡബിൾ എക്സ് തന്നെയാണ് സൈസ് കേട്ടോ. അൻപത്തിരണ്ട് ടു അൻപത്തി മൂന്ന് പറഞ്ഞ രീതിയിലാണ് ലെങ്ത് വരുന്നത്. ബ്ലൂ ഷെയ്ഡാണ്.
ഇനി അതിൻ്റെ വേറെ പ്രിൻറ്റ്, ഇത് നേരത്തെ കാണിച്ച ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഞാൻ തന്നെ കാണിക്കുന്നില്ല. ഒരേ സെറ്റിൽ ചിലപ്പോൾ രണ്ട് കളേഴ്സൊക്കെ വരാറുണ്ട്. സെറ്റിൻ്റെ ബണ്ടിൽ സെയിം കളർ തന്നെ ചിലപ്പോൾ വന്ന് പോകാറുണ്ട് കേട്ടോ. ഇതും ഡബിൾ എക്സൽ തന്നെയാണ് സൈസ് വരുന്നത്. അൻപത്തിരണ്ട് അൻപത്തി മൂന്ന് ലെങ്ത്ത് വരെ വരുന്നവർക്കേ പറ്റുള്ളൂ. സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ളൊരു കോപ്പർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്തും അതുപോലെ തന്നെ ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്. ഇനി അതിൻ്റെ മറ്റൊരു കളർ കാണാം. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. എല്ലാ ഷാളും ഞാൻ ഇങ്ങനെ നിവർത്തുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യാം കേട്ടോ. ഇനി ഞാനിതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് കോഡ് സെറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. നിവർത്തി കാണിക്കുന്നൊന്നുമില്ല. കോഡ് സെറ്റ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാണ്. അപ്പോൾ ഞാനിത് കാണിക്കാൻ ഇതിൻ്റെ നിവർത്താതെ നിവർത്തുന്നില്ല ഞാൻ ഐറ്റംസ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോഡ് സെറ്റിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അതിലേക്ക് വിട്ടുതരാം. ഒന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. അതിന് ലിങ്ക് ഞാൻ വിടാം. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ.